ഒരു കുഞ്ഞ് ചക്ക ഉണ്ട് കേട്ടോ കുഞ്ഞമ്മായിയെ. ഇതുകൊണ്ട് നമുക്കൊരു സാധനം വെക്കാന്ന് പറഞ്ഞാണ്ട് കൊണ്ടുവന്ന് ചക്ക ഇട്ടത് ഒരു പത്ത് കിലോ ഉണ്ടാവും. ഇത് ഇതൊക്കെ പൊങ്ങണില്ല ഗൈസ്. ഒരുപാട് കനമുള്ള വലിയൊരു ചക്കയും കൊണ്ട് വന്നിട്ടുണ്ട് മനു. അപ്പോൾ ചക്ക സീസൺ കഴിയാൻ പോവാണ് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ നമ്മളൊരു ചക്കയുണ്ട് ഒരു അടിപൊളി സാധനം ഉണ്ടാക്കണ്ടേ? വേറെ പ്രത്യേകിച്ച് ഒന്നല്ല, ചക്കക്കൂട്ടാനാണ്. ഇവിടേക്ക് ചക്കക്കൂട്ടാന്നാണ് പറയട്ടോ ചക്കയുണ്ട് ഉണ്ടാക്കണ സാധനത്തിന്. അപ്പം ഇന്ന് നല്ലൊരു ചക്കക്കൂട്ടാനാണ് ഉണ്ടാക്കാൻ പോണേ. ചക്കക്കൂട്ടാനും കട്ടൻ ചായ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ വേഗം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കല്ലേ, എന്നാ വേഗം കൊണ്ടുപോവാണേ. എൻ്റെ അമ്മേ. അപ്പോൾ ഈ ചക്ക ഞാൻ നല്ല വൃത്തിയാക്കി എടുക്കാൻ പോണത് നമ്മളെ സിറ്റൗട്ടിൽ വെച്ചിട്ടാട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല. അപ്പോൾ സിറ്റൗട്ടിലേക്ക് ഒന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് വൃത്തിയാക്കി കഴുകിയെടുക്കണം ആദ്യം. അപ്പോൾ ഈ ചക്കേൻ്റെ മുകളിലുള്ള ആ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞാൽ അടിപൊളിയാവൂലേ. വെള്ളം നല്ലോണം ഫോഴ്സിലാണ് തെറിപ്പിച്ചാലേ ഈ മുള്ളു മുള്ളിൻ്റെ ഇടയിൽ നിൽക്കണ മണ്ണ് മണ്ണുകളൊക്കെ അങ്ങോട്ട് പോയിക്കോളും. ഇതുകൊണ്ട് ഞാൻ വഴിക്ക് വീണാൽ നല്ല രസമുണ്ടാവും കാര്യം കാണാൻ. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ നിൽക്കട്ടെ ചക്ക. ആഹാ, നല്ല സൂപ്പർ ചക്ക കേട്ടോ. പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പർ ചക്കയാണ്. അപ്പം നമുക്കിതിൻ്റെ ഈ ഒരു വിളഞ്ഞി ഇങ്ങനെ എടുക്കട്ടോ. നിങ്ങളെ നാട്ടിലെന്താ പറയുക, ചക്ക അരക്ക് അല്ലേ? അപ്പോൾ വിളഞ്ഞി ചക്കരക്ക് അങ്ങനെയൊക്കെ പറയുന്ന സംഭവം. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതും കൂടി ഇങ്ങോട്ട് പോന്നോട്ടെ കേട്ടോ. അപ്പോൾ അതാ നല്ല വൃത്തിയായിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ വിളഞ്ഞൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുള്ള ചക്കയെ നമുക്കിനി വെട്ടി മുറിച്ചെടുക്കാം. കുഞ്ഞെ മാറിക്ക്, എൻ്റെ കൂടെ ഞങ്ങളെ ചീരുട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചീരുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ കീഴ്ശ്ശേരി വീട്ടിലാണ് എന്നുള്ളത് കുറച്ചാൾക്കാർക്കൊക്കെ മനസ്സിലായി ഉണ്ടാവും. ചീരുട്ടി എൻ്റെ ആങ്ങളേൻ്റെ മോളാണ്. ചീരുട്ടിയേ, കുട്ടിക്ക് ചക്ക ഇഷ്ടമുണ്ടോ? ചക്കാണോ? പച്ച കേട്ടോ. രക്ഷയുണ്ടോ? കയ്യിലിത്തിരി വെളിച്ചെണ്ണ ആക്കിയാലേ നന്നാവും. നമുക്ക് ചുളയൊക്കെ ഒന്ന് ഇരിഞ്ഞെടുക്കാം. കിട്ടൂല. കുഞ്ഞമ്മായി ഇരിഞ്ഞു തരാം കേട്ടോ. കുഞ്ഞമ്മായി എടുത്തു തരാം. കുട്ടി എന്താ ചെയ്യുക അറിയോ? ഇതിൻ്റെ മുകളിലുള്ള ഈ സാധനല്ലേ, അത് കളയണേ. ആ, അതിലിട്ടാൽ മതി. ഇത് ചക്കയൊക്കെ ഏതായാലും നല്ല ഫ്രഷ് ചക്ക കേട്ടോ. നല്ല അടിപൊളി കളറ്, നല്ല സൂപ്പർ, നല്ല മൂത്ത് പാകമായിട്ടുള്ള ചക്കച്ചുളകൾ. അപ്പം അതാ സുന്ദര കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട് ചക്കച്ചുളേനെ. ഇനിയിപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കല്ലേ? ആ, നല്ല കുരുവാണേ, ഇതാണ്ടോ. നമുക്ക് കുരുവിനെ മാറ്റിടാം. ചീരുട്ടിയേ, നമുക്ക് അരിയണം തോന്നുന്നുണ്ടോ? കത്തിയാണോ?
ഈ കത്തിയല്ല, വേറെ കത്തിണ്ട്.
വേറെ കത്തി. കുട്ടീൻ്റെ കത്തിയുടെ? ആ കുട്ടിക്കുണ്ടായിരുന്നല്ലോ ഒരു കത്തി, അത് പോയി എടുത്തിട്ട് വാ. കിട്ടിയോ? ആ കുഞ്ഞിൻ്റെ കത്തി കയ്യിന് പറ്റുമോ? ഏ കയ്യിന് പറ്റരുതിട്ട് കുഞ്ഞെ, അടക്ക് കുഞ്ഞുമായി ചെറുതെടുത്ത് തരാം. എന്നാ എന്നാ ഇവിടെ ഇതുമ്മ വെച്ചരിഞ്ഞോ അമ്മേ, കയ്യിന് പറ്റുമോ?
തോളിവിടെ വെച്ചറിയാൻ പറയും.
ആ അങ്ങനെ തന്നെ അരിയേ. കയ്യിന് ഒരു പൂതിയാണ് ഇപ്പം ഇതൊക്കെ. എങ്ങനെയാണല്ലോ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അങ്ങനല്ലേ, വലിയവരെന്തെങ്കിലും ഒരു പണി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്യാൻ ഓരോരോ ഓരോരോ പൂതികളാണ് അല്ലേ? ആ കുറച്ച് നേരം കഴിഞ്ഞ് കയ്യിനൊരു മുറിയൊക്കെ പറ്റുമ്പോൾ ആ പൂതി എപ്പോഴോ മാറിയിട്ടുണ്ടാവും. പിന്നെ ഏറിന്നിങ്ങനെ കരഞ്ഞു പോവാ അല്ലേ? ഞാനൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. വീട്ടിൽ ചക്കയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും അമ്മേൻ്റെ ഒക്കെ കൂടെ അല്ലേ ചക്ക ഉണ്ടാക്കാനൊക്കെ ഒരുങ്ങിയിരിക്കുക. അപ്പോൾ അതേപോലെ ഓരിങ്ങനെ നല്ല സ്പീഡിലൊക്കെ ഇങ്ങനെ അരിയണ കാണുമ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് നമ്മളായിരിക്കും ഓ നല്ല എളുപ്പമുള്ള പരിപാടിയാണെന്ന്. കത്തി എടുത്തോണ്ടൊന്ന് അരിഞ്ഞു നോക്കുക, അറിയും അരിയും. ഫസ്റ്റത്തെ അരിയെല്ലാം തന്നെ കയ്യിന് മുറിയറ്റി, എന്നിട്ട് പിന്നെ അടട്ട് പോയി. അതൊക്കെ ഒരു അന്ധകാലം. അങ്ങനെ ഞാനും ചീരുട്ടിയും കൂടി നന്നായിട്ട് നന്നാക്കി കഴിഞ്ഞില്ലേ ചീരുട്ടിയെ? നല്ല വൃത്തിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ഇടാൻ പോണ അറിയോ? കുറച്ച് ചക്കക്കുരു ഇതേപോലെ തൊലിയൊന്നും കളയാതെ ഇടാൻ കേട്ടോ. ഇതൊക്കെ പണ്ടുള്ള ഒരു പറയണ ഒരു ഓർമ്മയ്ക്ക് ഇടുകയാണ് ഞാൻ. അതായത് ചക്ക പറയത്രേ, ഇത്രയും കുട്ടികളുണ്ടായിട്ട് ഒരു കുട്ടിയും കൂടി എൻ്റെ കൂടെ പോകുന്നില്ലല്ലോ. ആ അതിലിട്ടോ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചക്കക്കുരു ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണെ. ഇങ്ങനെ ഇടാ, നന്നാക്കിയിട്ടൊക്കെ ഇടട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ ഇടുന്നത് നല്ല ഇഷ്ടമാണ്. അവസാനം വെന്തതിന് ശേഷം ഈ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞിങ്ങനെ തിന്നുമ്പോൾ അത് പ്രത്യേക വൈബാണ്. അപ്പം ഇനി ഇതിനെ കുക്കറിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. വേവിക്കാൻ വേണ്ടിയിട്ട് ആ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടാണ് വെക്കണത്. കുറച്ച് വെള്ളം കൂടി ഉണ്ട് ഒഴിച്ചു കൊടുത്താലേ നമുക്കണ്ട് ഗ്യാസൊക്കെ കത്തിച്ച് അടുപ്പത്ത് വെച്ചാണ്ട് വേവിക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കണം. നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ ഫേസ്ബുക്കിലാണ് ആ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വിസിലൊക്കെ ഒന്ന് വന്ന് വെന്ത് കിട്ടട്ടെ, അതുവരെ നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാം അല്ലേ? ആ അപ്പോൾ കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് എടുത്തില്ലേ? ആ അത്രയൊക്കെ റെസ്റ്റ് എടുത്താൽ മതി. കൂടുതൽ റെസ്റ്റ് എടുത്താലേ മഴ പെയ്യൂലേ കുട്ടിയെ? നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ചക്കക്കൂട്ടാൽക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കാണ്ട്. അപ്പോൾ അരപ്പിക്ക് വേണ്ട സാധനങ്ങൾ എന്താ വെച്ചാൽ കുരുമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, കറിവേപ്പില ഉണ്ട് കേട്ടോ തേങ്ങേൻ്റെ കൂടെ.
അപ്പോൾ ഇഞ്ചി ചേർക്കണ എന്തിനാന്ന് വിചാരിച്ചാൽ ഈ ചക്കക്കൂട്ടാൻ കഴിക്കുമ്പോൾ ചില ആൾക്കാർക്ക് വയറിന് ചില ഗ്യാസിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനും പിന്നെ ഇഞ്ചി ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ പല നാട്ടിക്കും പല രീതിക്കൊക്കെ ആവുമല്ലോ അല്ലേ ചക്കക്കൂട്ടാനൊക്കെ വെക്കുക. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണ് വെക്കുക എന്നുള്ള രീതി ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ അത് എനിക്കൊരു ഉപകാരമാവും, നമ്മളെ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കൊരു ഉപകാരമാവും. അപ്പോൾ ഞാൻ അധികം നേരം വർത്താനം പറഞ്ഞിരിക്കുന്നില്ല, ഇത് വേഗം ഒരു പരപരപര രീതിയിൽ അരച്ച് കൊണ്ടുവരാം കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അരപ്പിൻ്റെ രീതി ഇതാ ഇങ്ങനെയാണ്. നന്നായിട്ട് അങ്ങോട്ട് ചാന്തായിട്ട് അരയൊന്നും വേണ്ട, ഈ ഒരു രീതിക്ക്. അപ്പോൾ ഇതാ നാല് വിസിൽ വന്നിട്ടോ, എയറൊക്കെ നന്നായിട്ട് കളഞ്ഞു. നമുക്ക് തുറക്കുക. എന്തായി? ആ ചക്കക്കുരുവിൻ്റെ ചെറിയ തോലൊക്കെ ഇതാ പോ അല്ല മുകളിലത്തെ തോലൊക്കെ ഇങ്ങനെ ഇതായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ആ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കണ്ടേ. ചക്കയൊക്കെ ഇതാ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കിയില്ലേ, ഇനി ഗ്യാസ് ഒന്നും കൂടി കത്തിക്കട്ടെ. നമുക്ക് ബാക്കി പണികളില്ലേ. നമ്മളെ ചക്കയിൽ വെള്ളം കുറച്ച് കുറവേന്നു കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം കറക്റ്റ് പക്ക പാകേനെ. ഞാൻ വെള്ളം കുറച്ച് കുറഞ്ഞപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ അരപ്പൊഴിക്കാം. ഒഴിക്കാന്നൊന്നും പറയാനില്ല, വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തോടെ ചേർക്കാം. അപ്പോൾ അരപ്പ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പച്ചമുളകൊന്നും ചിലതൊന്നും നല്ലോണം അറിഞ്ഞിട്ടില്ല, അതൊന്നും കുഴപ്പമില്ലല്ലേ ചീരുട്ടിയേ. നമുക്കിതിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അഴഞ്ഞൊരു രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു ചക്കക്കൂട്ടാൻ വെക്കണത് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ഈ ഒരു അളവ് ഒഴിവാക്കിക്കൊണ്ടേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഒരു അരപ്പില്ലേ, ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു അരപ്പ്, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കുരുമുളകും കറിവേപ്പിലയും എല്ലാം കൂടി കൂടിയിട്ടുള്ള അരപ്പിനെ ഈ ചക്കയ്ക്ക് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഉണ്ടാവും നല്ലൊരു മണം. ഈ സമയത്ത് ഉപ്പ് വേണമെന്നുള്ളതൊക്കെ നോക്കണേ. ഞാൻ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടാകുമ്പോഴാണ് ചക്കക്കൂട്ടാനൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആ ചെറിയ തീയിൽ കിടന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും ആ ചക്കയും കൂടിയൊക്കെ ഒന്ന് നന്നായിട്ടുണ്ട് പിടിച്ചോട്ടെ കേട്ടോ. ഞാനിതാ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ താത്തി കൊടുക്കണ്ടേ. ഒരു കുറച്ച് സമയം ഒന്ന് അടച്ചേക്ക് കേട്ടോ, ഇത്തിരി സമയം മതിയേ. ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് ആയി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ചെറിയൊരു കുഞ്ഞി തിളകൾ ഇങ്ങനെ വരുന്നില്ലേ. ഈ ഒരു സമയത്ത് നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണല്ലേ, നമ്മളെ നാടൻ വെളിച്ചെണ്ണ, അതിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് അങ്ങനെ ഒഴിച്ച് കൊടുത്താലുണ്ടല്ലോ ആ ചക്കേൻ്റെ ടേസ്റ്റ് തന്നെ ഒരു വേറെ ലെവലാവും. എന്നിട്ട് പെട്ടെന്ന് തന്നെ അടച്ചേക്കുക, വാങ്ങി വെക്കുക. ആ ഒരു പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച ചക്കേനെ ഇങ്ങനെ തുറക്കുമ്പോണ്ടല്ലോ ഒന്നിങ്ങനെ ഇളക്കാൻ തോന്നിട്ട് നമുക്ക്. അങ്ങനെ ഇളക്കിയിട്ട് വേണം നമുക്കിത് വിളമ്പാൻ. നമ്മളിതിലിട്ടിട്ടുള്ള ആ ഒരു കറിവേപ്പിലൊക്കെ എവിടെ പോയി? ആ ഇതിൻ്റെ അടിയിലൊക്കെ എവിടെയൊക്കെ ഉണ്ടല്ലേ. ആ ചക്കക്കുരു ഇതാ പൊങ്ങി വരുന്നു.
ഇങ്ങനെ ആവി പറക്കണ ചക്കക്കൂട്ടാൻ റെഡി. അങ്ങനെ നമ്മൾ വിളമ്പാനായിട്ട് ഒരുങ്ങണേ. നമ്മൾ പൊടണ്ണീൻ്റെ ഇലയൊക്കെയാട്ടോ വിളമ്പണത്. അപ്പോൾ ഈ ഒരു പൊടുവണ്ണീൻ്റെ ഇലേനെ ഞങ്ങൾ പൊടണ്ണീൻ്റെ ഇലയാണ് പറയുക, നിങ്ങളെന്താ പറയുക? വട്ടയിലാന്നോ? എന്താണെങ്കിലും അങ്ങോട്ട് വിളമ്പുണ്ട് ഞാൻ. ഇപ്പോൾ ഈ ഒരു പൊടുവണ്ണീൻ്റെ ഇലയിലൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക കോമ്പിനേഷൻ കേട്ടോ. കോമ്പിനേഷനോ ഒരു വൈബോ ടേസ്റ്റോ എന്ത് വേണമെങ്കിലും പറയാം. നല്ല ചൂടുള്ള കട്ടൻ ചായ കേട്ടോ ഒഴിക്കണേ.
ആ നോക്കന്നാ,
നോക്ക
അത് ചക്കക്കുരു തന്നെ ആയിക്കോട്ടെ.
ചക്ക
ഇത് ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാ കഴിക്കണേ ചക്കക്കുരു അതേപോലെ ഇട്ടാണ്ട്.
പോയിക്കപ്പെട്ടോ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ, നമ്മള് ചെറുപ്പത്തിൽ കുറേ കഴിച്ചിട്ടുണ്ട് ഇത്.
ഞാൻ അമ്മ ഉണ്ടാക്കി തരുന്നൊക്കെ ചക്കക്കുരുൻ്റെ തോലി കള
അമ്മേ കുഞ്ഞത് തിന്നാനായില്ലടി, അതിന്റെ കുരുവിന്റെ തൊലി കളയണം. ഇതടക്കട്ടെ കുട്ടിക്ക് ചക്ക കൂട്ടാ തരാം കുഞ്ഞമ്മായി. ആ പൊട്ടൻ മറ്റാട്ടൻ ഓരോന്ന് പറഞ്ഞിട്ട് എരുണ്ടാവട്ടോ. രസമുണ്ടോ? രസമുണ്ട്, ഇഷ്ടായ? ഓ കുട്ടിക്ക് ഇഷ്ടായിന്. എന്താ മാഷേ ഒന്നും പറയണമെന്നില്ലേ, തിന്നെ തിന്നെ.
നല്ല ചക്കക്കുരു ഞാൻ തിക്കായി നിൽക്കണ്ടേ. ഇതതിന് പല രീതിയിലും വെക്കല്ലേ, അതാണ് ഒരു രീതി മാത്രമൊന്നുമല്ലല്ലോ, നമ്മൾ തന്നെ പല രീതിയിലും വെക്കാം.
അതാ ഞാൻ പറഞ്ഞത്. ഉം നമ്മളന്നെ പല നല്ല ജീരകൊക്കെ അരച്ചിട്ട് വെക്കുന്ന ഒരു രീതി ഉണ്ട് കേട്ടോ.
അരച്ചിട്ട് ആ അങ്ങനെയുണ്ട്.
ഇതിൽ ഞാൻ അതെ ഉം ഉം
ഇത് വേറൊരു രീതി. ഇതിൻ്റെ ഇതിൻ്റെ ഒരു കറക്റ്റ് സമയമാണ് ഇത് അറിയാം, വൈകുന്നേര സമയം.
വൈകുന്നേരം അല്ലേ? ഉം നോക്കടാ, ആ ചൂടുള്ളതേ പൊടണീൻ്റെ ഇലയ്ക്ക് ഇട്ടിട്ട് നോക്കിയാ ആ ഇലേൻ്റെ കളറ് മാറി.
ഇപ്പം ഇലേൻ്റെ കളർ അറിയില്ലേ?
അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഇങ്ങനെ വരുന്നുണ്ടല്ലേ ഈ ചക്കയിലേക്ക്. കുട്ടി കഴിച്ചോളിട്ടോ.
ഇതാണ് ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ശരിയായിട്ടുള്ള രീതി അറിയണത്. നമ്മൾ പ്ലേറ്റിലൊന്നും ഇട്ട് കഴിക്കുക അങ്ങനല്ല ഇതിൻ്റെ ഒരു രസം.
എന്ത്? ആ ഉം
ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇലയിലൊക്കെ ഇതേപോലെ പൊടണീൻ്റെ ഇലയിലൊക്കെ ഇട്ട് അതേപോലെ ഇങ്ങനെ ഇട്ട് കുറേ ആൾക്കാരൊക്കെ വട്ടം കൂടി അതാ.
ഉം ഉം അതാണ് ഞാൻ ഇപ്പൊ പറയാൻ നിൽക്കുന്നു. നമ്മൾ രണ്ടാൾ മാത്രല്ല, കൂടുതൽ ആൾക്കാരൊക്കെ വട്ടത്തിലിരുന്നിട്ട് നല്ല മാങ്ങേൻ്റെ ചമ്മന്തിയൊക്കെ വേണം.
ആ ഊ അപ്പോഴൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടല്ലോ, ഓ വേറെ ലെവൽ ടേസ്റ്റ് അപ്പോഴേക്ക്.
ഇപ്പൊ സമയമല്ല. മാങ്ങാ ചമ്മന്തിയും ഓ എൻ്റെ അമ്മയെ ഉണക്കൽ മീൻ വറുത്തുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും ഒന്നും പറയില്ല.
നോക്കണ്ട. അച്ചാറൊക്കെ അച്ചാറൊക്കെ കൂട്ടി നല്ല രസമാണ് അച്ചാർ കൂട്ടി തിന്നാൻ.
ഉം ഉം എങ്ങനെയുണ്ട് ചക്കക്കുരു?
ചക്കക്കുരു എനിക്ക് ഒരു ഇത് തോന്നണേ, കാരണം ഈ തോലി ഒഴിവാക്കിയിട്ട് ഇത് അടങ്ങ ഇത് തിന്നാന്നുണ്ട് ഇത് തിന്നാന്നുണ്ടെങ്കിൽ തോലി ഒഴിവാക്കണം, ആ അവസ്ഥ.
അതെ, ഞങ്ങളൊക്കെ ചെറുപ്പത്തില് അനക്ക് ഓർമ്മ ഉണ്ടാവും എനിക്കറിയില്ല കേട്ടോ. ഇതേപോലെ
ഇല്ല, എനിക്ക് ഇതേപോലെ കഴിച്ച ചക്കക്കുരുവിൻ്റെ തോലി അതേപോലെ ഇട്ടാണ്ട് കഴിച്ച ഓർമ്മക്കില്ല.
കഴിച്ച ഓർമ്മ അനക്ക് ഓർമ്മയില്ല എന്നിട്ടാണ് അങ്ങനെ കഴിച്ചിട്ടുണ്ട് നമ്മള്.
ആ
കാരണം ഞാൻ ഇതൊക്കെ ഒരേ വീട്ടിലാണല്ലോ വളർന്നത്.
അതെ,
അപ്പോഴേ എന്താ അറിയോ, ഈ ഒരു തൊലിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അതിങ്ങനെ കഴിക്കുമ്പോ ഒരു പ്രത്യേക രസടാ.
സംഗതി രസമാണ്. എങ്ങനെയാ അറിയോ ഇപ്പൊ
അപ്പൊ കുട്ടീൻ്റെ മടിയിലിരിക്കണോണ്ട്, അല്ലെങ്കിൽ ഞാൻ അത് രണ്ട് കൈ കൊണ്ട് തൊലിയൊക്കെ കളഞ്ഞ് തിന്നേന്നു. കുട്ടി തിന്നോളിട്ടാ. എടാ ചൂട് കട്ടൻ ചായ ഇജ്ജ് മറന്നു അതിൻ്റെ കൂടെ.
എൻ്റെ സാധനം തന്നെ കഴിഞ്ഞ് ഇനി വേറെ എടുക്കട്ടെ. ഇത് കട്ടൻ ചായ കൂട്ടി കഴിക്കാന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇരിക്കണം.
കുഞ്ഞെ കുറച്ച് ചൂടുണ്ട് കേട്ടോ. ചൂടുണ്ടോ? ആ അപ്പം എക്സ്ചേഞ്ച് ചെയ്തീന് കേട്ടോ, ഇല എക്സ്ചേഞ്ച് ചെയ്തീന്.
അത് കട്ടൻ ചായ ഇതുവരെ കുടിച്ചില്ല, അപ്പം അതിക്ക് കുടിക്കാമെങ്കിൽ ഇതും കൂടി അതിൻ്റെ ഒപ്പം കിട്ടണം, അതിനും വേണ്ടിയാ.
ഉം അത് വേണോ? നമ്മളെ ക്യാമറയ്ക്ക് പിറകിൽ കഴിക്കാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ മടിയാണ് ക്യാമറേൻ്റെ മുന്നിലേക്ക് വരാൻ. ആ സാധനമുണ്ട്.
ആ അവർക്കൊക്കെ അവിടെ ഉണ്ട് സാധനം ഉണ്ട്.
ഞാൻ വിളമ്പി ചൂടാറാൻ വെച്ചതായിരുന്നു, രണ്ടാമത് എടുത്തിട്ട് എൻ്റെതും കഴിഞ്ഞിട്ടുണ്ട് ഏറെക്കുറെ. ഇതിന്നിങ്ങനെ എടുത്താലോ, കാരണം കുട്ടി മടിയിലിരിക്കണോണ്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങനെ ഏന്തി എടുക്കാൻ കഴിയാത്തോണ്ടാണ് കേട്ടോ.
ഉം. രണ്ട് മൂന്ന് ചക്കക്കുരുവേ തൊലി കളഞ്ഞൂടേന്ന് എനിക്ക് തോന്നാ. എന്നാ വേഗം കഴിക്കാം,
അങ്ങനെ തോന്നുന്നുണ്ടല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ ഈ ചക്കക്കൂട്ടാൻ തിന്നണേ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള കൊതിയൊക്കെ വരുന്നുണ്ടോ? അങ്ങനെ കൊതി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും ചക്ക നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ചക്ക ഇട്ടിട്ട് വേഗം ഉണ്ടാക്കിയിട്ട് ഈ രീതിക്കും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കാം.
വേ പോവാ.
ചിലപ്പോൾ നിങ്ങൾ ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പം അതിൻ്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുക, നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി, നല്ല നല്ല കമൻസ് എഴുതുന്നുള്ള നല്ലൊരു പ്രതീക്ഷയോട് കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും
അതാ.
അങ്ങനെ ഞങ്ങൾ കഴിച്ചു തീരാനായപ്പോഴേക്ക് ക്യാമറയ്ക്ക് പിറകിൽ നിന്ന ഒരാളിതാ നല്ല ചക്കക്കൂട്ടാൻ്റെ മണം അടിച്ചിട്ട് മുന്നിലേക്ക്.
ഞാനല്ലേ വീഡിയോ എടുത്തന്നേ.
ആ കുറച്ച് സമയം അവള് വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. കഴിക്ക്, എങ്ങനെയുണ്ട്?
നോട്ടോ,
തിന്നട്ടെ, വായിൽ കുത്തി നിറച്ചിട്ടേക്കാണ്. എന്നിട്ട് ഞാൻ എങ്ങനെയുണ്ട് വെച്ചാൽ ഞങ്ങൾ എങ്ങനെ പറയാനാ? എങ്ങനെയുണ്ട്?
രസമുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ആക്കല്ല പറയേ, ടേസ്റ്റ് പറയും. പിന്നെ എനിക്കെന്താ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ എന്താ കോമ്പിനേഷനായിട്ട് തോന്നണേ? ചമ്മന്തി, അച്ചാറ്, മീൻ, ചിക്കൻ പാർട്സ്.
മത്തിക്കറി.
ഓ മത്തിക്കറി ഇത് അത് ശരിയാട്ടോ.